സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്തു വരുന്നത് പ്രാർത്ഥനകളെക്കുറിച്ചും എങ്ങനെയാണ് മനസ്സമാധാനത്തോടു കൂടിയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ പീസ് ഓഫ് മൈൻഡോട് കൂടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും, എങ്ങനെയാണ് ഈശ്വര സമക്ഷം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെ ഏത് സമയത്ത് എപ്പോഴൊക്കെയാണ് നമ്മൾ അത് ചെയ്യേണ്ടത്, അതിനുള്ള മെത്തേഡുകൾ എന്തൊക്കെയാണ്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രീവിയസ്ലി ചർച്ച ചെയ്തത്. ഇന്നും അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ് നിങ്ങളുമായി ഞാൻ സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ മുൻപ് പറയുകയുണ്ടായി, നമ്മൾ ഏറ്റവും അധികം ഈശ്വരനുമായിട്ട് നമ്മൾ പ്രാർത്ഥനാനിരതമായിരിക്കേണ്ട സമയം ഏറ്റവും അധികം നമ്മളുടെ പ്രാർത്ഥന പ്രാവർത്തികമാകുകയും അതിൻ്റെ ഫലം നമ്മൾ കണ്ടു തുടങ്ങി കാണുകയും ചെയ്ത് നമ്മൾ അതിരാവിലെ ഒരു 3:30 മണിക്കൊക്കെ എഴുന്നേറ്റ് ദൈവവും ഈശ്വരനുമായിട്ട് നമ്മൾ സംവദിക്കുമ്പോഴാണ്, നമ്മൾ ആ സമയം മനസ്സ് തുറന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മളുടെ മനസ്സിൽ എല്ലാ കെട്ടുപാടുകളും നമ്മൾ അകന്നിട്ട് നമുക്ക് ഇത് ഈശ്വരൻ്റെ ഉള്ള അനുഗ്രഹം നമ്മളിലേക്ക് ഒഴുകിയെത്തുകയും നമുക്ക് ആത്യന്തികമായിട്ടുള്ള അല്ല അനുഭൂതി നിറഞ്ഞിട്ടുള്ള ഒരു മനസ്സമാധാനം നമുക്ക് ലഭിക്കുകയും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് വിടുതൽ നേടാൻ ലഭിക്കാനായിട്ട് സാധിക്കുകയും നമുക്ക് എന്ത് തന്നെ എത്ര വലിയ പ്രതിബദ്ധതകൾ അല്ലെങ്കിൽ എത്ര വലിയ പ്രതിബന്ധങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് എങ്കിലും നമുക്കതൊന്നും ഫീൽ ചെയ്യുകയോ നമ്മളെ അതൊന്നും ഏൽക്കുകയോ ചെയ്യാതെ നമ്മൾ വളരെ ഉറച്ച മനസ്സോട് കൂടിയിട്ട് വളരെ കാമായി വളരെ സ്വച്ഛമായ സമാധാനപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നമുക്ക് ഒരുവിധ പ്രശ്നങ്ങൾ, ഒരു തരത്തിലുള്ള വിഷമങ്ങൾ നമ്മളെ അലട്ടുകയില്ല. നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ തീർച്ചയായിട്ടുമുള്ള വിശ്വാസം. അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്തു തുടങ്ങിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ രാവിലെ അതിരാവിലെ ഉണർന്ന്, ചിലർക്ക് ഈ 3 മണിക്കൊക്കെ ഉണരുക എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് അല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അത്തരത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ സാധാരണ എഴുന്നേൽക്കുന്നത് പോലെ എഴുന്നേൽക്കാൻ, എന്താ പറയുക, അത്യാവശ്യം സൂര്യാസ്തമനത്തിന് മുമ്പിലെങ്കിലും എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളെല്ലാവരും ജോലിക്ക് പോകുക അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ വീട്ടിലെ ജോലികൾ എല്ലാം ത്തിന് നമുക്ക് രാവിലെ ഉണ്ടെന്നാണ് നമുക്ക് ഉന്മേഷപ്രദായകമായിട്ടുള്ള സംഗതി. തീർച്ചയായിട്ടും ഒരു 7 മണിക്ക് ശേഷം ആരും കിടന്ന് ഉറങ്ങാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പം നമ്മൾ ഇങ്ങനെ ഉറക്കമുണർന്നു കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിൽ, നമ്മൾ വീട്ടിലാണെങ്കിലും നമ്മൾ ക്ഷേത്രത്തിലാണെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന് ചില ചിട്ടവട്ടങ്ങളും ചില രീതികളുമുണ്ട്. ഇന്ന് നമ്മളുടെ ചർച്ച അതേക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ കൈകൾ രണ്ടും ഇങ്ങനെ നിവർത്തി പിടിക്കുക, കയ്യിലേക്ക് നോക്കുക. എന്നിട്ട് പറയുക, ഞാൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, എന്താണ്? കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേതു ഗോവിന്ദ, പ്രഭാതേ കരദർശനം. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേതു ഗോവിന്ദ, പ്രഭാതേ കരദർശനം എന്ന് പറഞ്ഞ് ഒന്ന് നമസ്കരിച്ചിട്ട് മുഖമൊന്ന് തഴുകി ഒന്ന് നമ്മളൊന്ന് പ്രണമിക്കുക. ആ സമയത്ത് നമ്മൾ ഈശ്വരനെ മനസ്സിൽ ധ്യാനിക്കുക. ഈശ്വരനെ മനസ്സിൽ ധ്യാനിക്കാൻ സാധിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയല്ല എങ്കിൽ നമ്മൾ മറ്റാരെയും ധ്യാനിക്കേണ്ട. നമ്മുടെ അമ്മയെ, നമ്മുടെ മാതാവിനെ, അല്ലെങ്കിൽ നമ്മളുടെ പിതാവിനെ, മാതാപിതാക്കന്മാരെ നമ്മൾ മനസ്സിരുത്തി ഒന്ന് മനസ്സിലേക്ക് നമ്മളൊന്ന് ആവാഹിച്ച് നമ്മളൊന്ന് മനസ്സ് ശുദ്ധമാക്കിയിട്ട് ഒരു മിനിറ്റ് നമ്മൾ പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ കട്ടിലാണെങ്കിലും തറയിലാണെങ്കിലും നമ്മൾ എഴുന്നേൽക്കുമ്പോഴത്തേനും നിലത്തേക്ക് നമ്മൾ ചവിട്ടുന്നതിന് മുമ്പ് നമ്മൾ പറയേണ്ടത് സമുദ്രവസനീ ദേവി, സമുദ്രവസനീ ദേവി പർവ്വതസ്തന മണ്ഡലേ വിഷ്ണുപത്നീം നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ഒരിക്കൽ കൂടി ഞാൻ പറയാം, സമുദ്രവസനീ ദേവി പർവ്വതസ്തനമണ്ഡലേ വിഷ്ണുപത്നീർ നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന് പറഞ്ഞിട്ട് ആ നിലത്തുനിന്ന് നമ്മൾ രണ്ട് കൈ കൊണ്ടും തൊട്ട് നമ്മളൊന്ന് തൊഴുക, അല്ലെങ്കിൽ തൊട്ട് നെറുകയിൽ വയ്ക്കുക, തൊട്ട് കണ്ണിൽ വയ്ക്കുക. അതായത് നമ്മൾ നമ്മുടെ ഈ ദിവസം തുടങ്ങുമ്പോൾ നമ്മൾ ഭൂമിദേവിയെ നമ്മൾ കാലുകൾ ചവിട്ടി ഭൂമിദേവിയിലൂടെ ഭൂമിയിൽ കൂട്ടി ചവിട്ടി വേദനിപ്പിച്ചിട്ടാണ് നമ്മൾ നടക്കുന്നത്. അപ്പം അതിന് നമ്മൾ ഭൂമി മാതാവിനോട്, നമ്മളുടെ അമ്മയായ ഭൂമിദേവിയോട് നമ്മൾ ക്ഷമയാചിച്ചിട്ടാണ് നമ്മൾ നമ്മളുടെ ദിവസം. അതിന് പ്രായോഗികമായിട്ട് നമ്മൾ ഭൂമി ചവിട്ടി നടക്കുമ്പോൾ നമ്മൾ ഭൂമി മാതാവിനോട് ക്ഷമ ചോദിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഇത്തരത്തിലുള്ള പ്രക്രിയകൾ നമ്മൾ നടക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ അറിയാതെ തന്നെ ഒരു ഈശ്വരീയ ഭാവം നമ്മളുടെ ഉള്ളിലേക്ക് നിറയുകയും നമ്മുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന നന്മ നിറഞ്ഞ നമ്മളുടെ ആ മനോഭാവം ഉണ്ടല്ലോ, ആ ഓറ, അത് ബഹിർസ്ഫുരിക്കുകയും നമ്മളിൽ ആ ചൈതന്യം വന്ന് നിറയുകയും ചെയ്യും. നമ്മളിപ്പം ഭൂമി തൊട്ട് നമസ്കരിച്ചിട്ട് അതൊരു കീഴ്വഴക്കം മാത്രമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ, നിങ്ങൾ നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവരെ അത് ശീലിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ശീലങ്ങളാണ് മനുഷ്യരെ നമ്മൾ പഠിച്ചു വരുന്ന അല്ലെങ്കിൽ അനുവർത്തിച്ചു വരുന്ന ശീലങ്ങളാണ് മനുഷ്യനെ നല്ലവനും ചീത്തയാളും ആക്കി മാറ്റുന്നത്. നല്ല സംസ്കാരം വളർത്തിയെടുക്കുക, അല്ലെങ്കിൽ ഇതിനൊക്കെ നമ്മൾ മുതിർന്നവരെ ബഹുമാനിക്കുക, അവരുടെ കാല് തൊട്ട് നമസ്കരിക്കുക, അവരുടെ മുമ്പിൽ നമസ്കാരം പറയുക, സ്നേഹത്തോടെ ഒരാളെ കാണുമ്പോൾ പുഞ്ചിരിക്കുക, ഇതൊക്കെ നല്ല സംസ്കാരത്തിൻ്റെ ലക്ഷണങ്ങളാണ്.
അപ്പോൾ ഇതിത്രയും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മനത്രയാദി ഇതി മന്ത്രം, നമ്മൾ മനസ്സിൽ നമുക്ക് എന്താണ് നമ്മൾ ഈ മന്ത്രങ്ങൾ എന്ന് പറയുന്നത്, നമ്മൾ ഈ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ നമുക്ക് അഭൗമമായിട്ടുള്ള അവാച്യമായിട്ടുള്ള ഒരു നിർവൃതി നമുക്ക് ലഭിക്കുകയും ഈശ്വര സമക്ഷത്തിലേക്ക് നമ്മൾ അടുക്കുകയുമാണ് ഈ മന്ത്രങ്ങളെ കൊണ്ട് നമുക്ക് ലഭ്യമാകുന്ന ഒരു അനുഭൂതി. അത് നമുക്ക് ഈവൻ ചില മന്ത്രങ്ങളുടെ ഒന്നും അർത്ഥം പോലും നമുക്കറിയില്ലായിരിക്കും. പക്ഷേ എങ്കിൽ അർത്ഥം അറിയില്ല എങ്കിൽ നമ്മൾ മനനം ചെയ്ത് പറയുന്നതായിരിക്കും. നമുക്കത് എന്താണ് നമ്മൾ ഉരുവിടുന്നത് എന്ന് നമുക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് മനസ്സിലായിട്ട് ഇരിക്കണം. അപ്പോൾ ഈ മന്ത്രങ്ങൾ പല തരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. ഏകാക്ഷരി മന്ത്രങ്ങളുണ്ട്, അവന് പഞ്ചാക്ഷരി മന്ത്രമുണ്ട്, ഷഡാക്ഷരി മന്ത്രമുണ്ട്, അഷ്ടാക്ഷരി മന്ത്രമുണ്ട്, ദ്വാദശ മന്ത്രമുണ്ട്. അപ്പോൾ ഈ ഒരക്ഷരം കൊണ്ടുള്ള മന്ത്രം ഏതാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ ഒരക്ഷരം കൊണ്ടുള്ള ഒരേ ഒരു മന്ത്രമേ ഉള്ളൂ, അതാണ് ഓം എന്നുള്ള മന്ത്രം. ഓം എന്നുള്ള മന്ത്രമാണ് ഒരക്ഷരമുള്ള മന്ത്രം, അതാണ് ഏകാക്ഷരി മന്ത്രം. ഏകാക്ഷരി മന്ത്രം നമ്മുടെ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ കണ്ണടച്ച് ചൈതന്യത്തിന് മുമ്പിൽ നിന്നിട്ട് അല്ലെ കണ്ണ് തുറന്നിട്ട് നിന്നിട്ട് നമുക്ക് ഓം എന്ന് നമ്മൾ ഒരു തവണയോ 5 തവണയോ 10 തവണയോ എത്ര തവണ നമുക്ക് പറയാൻ സാധിക്കുന്നുവെങ്കിൽ അത്രയും നമ്മൾ പറയുമ്പോഴേക്കും നമുക്കതിൻ്റെ ആ ഒരു എനർജി നമ്മളിലേക്ക് നമുക്ക് ലഭ്യമാകുന്നതാണ്. അടുത്തത് പഞ്ചാക്ഷരി മന്ത്രം എന്താണ്? പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറഞ്ഞാൽ നമ ശിവായ, നമ ശിവായ, 5 അക്ഷരങ്ങളുണ്ട്. നമ ശിവായ എന്ന് പറയുമ്പോൾ അത് പഞ്ചാക്ഷരി മന്ത്രമായി. അതിൻ്റെ കൂടെ ഓം എന്നുകൂടി ചേർക്കുമ്പോൾ അത് ഷഡാക്ഷരി മന്ത്രമായി, അതായത് 6 അക്ഷരമുള്ള മന്ത്രമായി. ഓം നമ ശിവായ, ഓം നമ ശിവായ, അത് ഷഡാക്ഷരി മന്ത്രമായി. ഇനി അഷ്ടാക്ഷരി മന്ത്രം എന്താണ്? ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്ന് പറഞ്ഞാൽ അത് അഷ്ടാക്ഷരി മന്ത്രമായി. പിന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞാൽ അത് ദ്വാദശ മന്ത്രമായി, അതായത് അത് 12 അക്ഷരമുള്ള മന്ത്രങ്ങളായി. അപ്പം നമ്മൾ പ്രധാനമായിട്ട് പിന്നെ നമ്മൾ പറയും അമ്മേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നൊക്കെ നമ്മൾ ജപിക്കുന്നത് അതൊക്കെ എന്ത് മന്ത്രമാണ്? ഷഡാക്ഷരി മന്ത്രങ്ങളാണ്. അമ്മേ നാരായണ, 6 അക്ഷരമാണ് വന്നിരിക്കുന്നത്. അതുപോലെ ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ദുർഗേ നാരായണ എന്നിവയൊക്കെ ഷഡാക്ഷരി മന്ത്രങ്ങളാണ്. നമ്മൾ ദേവീക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മളൊന്നും നമ്മൾ ചെന്നിട്ട് നമുക്ക് നമ്മുടെ പരിദേവനങ്ങളാണ്, നമുക്ക് സമ്പത്ത് വേണം, നമുക്ക് രോഗമാണ്, രോഗം മാറ്റിത്തരണം, ദാരിദ്ര്യം മാറ്റിത്തരണം, നമുക്ക് ധാരാളമായിട്ടുള്ള എന്താ പറയുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ തരണം എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് നമ്മൾ നാമം ജപിക്കുക. അതത്രയും മാത്രം ചെയ്തിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നാൽ മതി. ഓട്ടോമാറ്റിക്കലി നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണോ നമ്മൾക്ക് വേണ്ടത് അതൊക്കെ അവിടെ നിറഞ്ഞു വന്നുകൊള്ളും. സ്വാഭാവികമായിട്ടും തനിയെ വന്നുകൊള്ളും. അത് നമ്മൾ പിന്നെ കുചേലൻ ശ്രീകൃഷ്ണ പരമാത്മാവിനെ കാണാനായിട്ട് വന്ന സമയത്ത് അദ്ദേഹം ഈ അവൽപ്പൊതി കൊടുത്തിട്ട് എന്തിനാണ് വന്നത് എന്നൊക്കെ അദ്ദേഹം ചോദിക്കാനായിട്ടും പറയാനായിട്ടൊക്കെ വിസ്മരിച്ച കഥ നമ്മൾക്കറിയാം. പക്ഷേ ശ്രീകൃഷ്ണൻ നമ്മുടെ കൃഷ്ണൻ ഭഗവാൻ ഒരു പിടി അവല് വാരിയപ്പോഴേക്കും അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്നും നമ്മുടെ ദൈവത്തോട് ചെന്നിട്ട് നമ്മൾ പരിദേവനങ്ങളും പരിഭവങ്ങളും ആവലാതികളും വേവലാതികളും ഒന്നും പറയണ്ട. അവിടെ ചെന്നിട്ട് ദൈവനാമം ഉരുവിടുക, അത്രമാത്രം നമ്മൾ ചെയ്താൽ മതി. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രാർത്ഥനകളും ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മളെ ലോകത്തിന് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകൾക്ക്, നമ്മുടെ സമീപത്തുള്ള സകലമാന ആളുകൾക്കും, സകല ഈ പ്രകൃതിക്ക് സകലത്തിനും നമ്മൾ നന്മ ഭവിക്കാനുള്ളതാകണം നമ്മളുടെ ഓരോ പ്രാർത്ഥനയും. അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഈ ഏകാക്ഷരി മന്ത്രവും പിന്നെ എന്താ പറയുക പഞ്ചാക്ഷരി മന്ത്രവും ഷഡാക്ഷരി മന്ത്രവും അല്ലെങ്കിൽ അഷ്ടാക്ഷരി മന്ത്രവും ദ്വാദശ മന്ത്രവും ഒക്കെ നമ്മൾ ജപിച്ചാൽ മാത്രം മതി. നമ്മൾക്ക് മാത്രമല്ല, നമ്മളെ ചുറ്റിപ്പറ്റിയുള്ള ആ പ്രദേശം മുഴുവനും ഐശ്വര്യ സമ്പൂർണമാകുമെന്നുള്ളത് വാസ്തവമായ സംഗതിയാണ്. അപ്പം നമുക്ക് നമ്മളിനി മുതൽ അടുത്ത തവണ മുതൽ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോഴേക്കും നമ്മൾ നമ്മുടെ പരിദേവനങ്ങളും പരിഭവങ്ങളോ അല്ലെങ്കിൽ അങ്ങനൊന്നും പറയണ്ട. നമ്മൾ അതൊക്കെ ഈശ്വരനറിയാം. ഈശ്വരൻ എന്ന് പറയുന്നത് സകലതും മനസ്സിലാക്കുന്നയാളാണ്. നമുക്ക് അതിനുവേണ്ടി അത് ഈവൻ ക്ഷേത്രത്തിലല്ല, നമ്മൾ പള്ളിയിൽ ചെന്നിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെന്നിട്ടിപ്പം എന്താ പറയുക, ഇപ്പം 50 നോമ്പിൻ്റെ സമയമാണ്, മാതാവിനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമുക്കറിയാം. നമ്മൾ ഈ കൊന്ത ജപമാല ചെല്ലുമ്പോഴും അല്ലെന്നുണ്ടെങ്കിൽ നന്മ നിറഞ്ഞ മറിയമേ ചെല്ലുമ്പോഴും അല്ലെങ്കിൽ മാതാവിൻ്റെ സ്തുതി നമ്മൾ ചെല്ലുമ്പോഴും കർത്താവിൻ്റെ സ്തുതി നമ്മൾ ചെല്ലുമ്പോഴൊക്കെ നമ്മൾ അത് മാത്രം നമ്മൾ എന്താ പറയുക, നമ്മൾ അത് മാത്രം നമ്മൾ ആ സമക്ഷം നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ആ തിരുനാമങ്ങൾ തിരുനാമ സങ്കീർത്തനങ്ങൾ മാത്രം നമ്മൾ ചെയ്താൽ മതി. സ്വാഭാവികമായിട്ട് നമുക്ക് വേണ്ടതെല്ലാം തന്നെ അവിടുന്ന് അറിഞ്ഞ് നമ്മളിലേക്ക് നമ്മളുടെ പാത്രങ്ങൾ, നമ്മളുടെ ഭവനം നിറയ്ക്കും. ഐശ്വര്യത്തെ കൊണ്ട് നമ്മുടെ ഭവനത്തെ നിറച്ചു വയ്ക്കും. അടുത്ത മാസം പരിശുദ്ധ റംസാൻ മാസം വരികയാണ്. ആ റംസാൻ മാസം വരുന്ന സമയമാണെങ്കിൽ കൂടി നമ്മളെല്ലാ പ്രവൃത്തികളും, നമ്മളുടെ ഓരോ പ്രവൃത്തിയും മറ്റുള്ളവർക്ക് അവനവനാ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ സുഖത്തിനായിട്ട് ആചരിക്കുന്നവ, ആത്മസുഖത്തിനായിട്ട് ചെയ്യുന്നതൊക്കെ അപരനും കൂടി സുഖത്തിനായിട്ട് വരണം. അത്തരത്തിലുള്ളതായിരിക്കണം നമ്മളുടെ ഓരോ ഓരോ പ്രവൃത്തിയും. അതുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള നമ്മൾ എഴുന്നേൽക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഭാതവന്ദനം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഭൂമിയുടെ മാതാവിനെ തൊട്ട് നമസ്കരിക്കുക. മന്ത്രങ്ങൾ ചെല്ലുമ്പോഴേക്കും നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഓം ഓം എന്നുള്ള മന്ത്രം നമ്മൾ ചെല്ലാനായിട്ട് ശ്രമിക്കുക. പഞ്ചാക്ഷരി നമ്മൾ ശിവക്ഷേത്രങ്ങളിൽ പോകുമ്പോഴത്തേക്കും പഞ്ചാക്ഷരി മന്ത്രങ്ങൾ നമ്മൾ ഉരുവിടാനായിട്ട് ശ്രമിക്കുക. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലല്ല വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴത്തേനും നമ്മൾ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം ഉരുവിടാനായിട്ട് ശ്രമിക്കുക. ദേവീക്ഷേത്രങ്ങളിൽ പോകുമ്പോഴത്തേനും അമ്മേ നാരായണ നമ്മൾ ചൊല്ലുക. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ പോകുന്നതിന് ശ്രീ സുബ്രഹ്മണ്യായ നമഃ എന്നുള്ള മന്ത്രം നമ്മൾ ചൊല്ലുക. പിന്നെ നമ്മൾ ഗണേശ ഭഗവാനെ നമ്മൾ സ്തുതിക്കാനായിട്ട് ഗണേശ ശരണം ഗണേശ ശരണം ഗണേശ ശരണം ശരണം ഗണേശ, വിഘ്നേശ ശരണം വിഘ്നേശ ശരണം വിഘ്നേശ ശരണം ശരണം വിഘ്നേശ. ഒരിക്കൽ കൂടെ പറയുകയാണ്, ഗണേശ ശരണം ഗണേശ ശരണം ഗണേശ ശരണം ശരണം ഗണേശ, വിഘ്നേശ ശരണം വിഘ്നേശ ശരണം വിഘ്നേശ ശരണം ശരണം വിഘ്നേശ. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നന്മ വരട്ടെ, പ്രാർത്ഥനാ നിരതമാകട്ടെ. നമ്മളുടെ മനസ്സുകൾ, നമ്മളുടെ പ്രാർത്ഥനകൾ നമ്മളിലേക്കും സർവചരാചരങ്ങളിലേക്കും വ്യാപിച്ച സകലർക്കും നല്ലത് ഭവിക്കട്ടെ, നന്മ മാത്രമുണ്ടാകട്ടെ.